ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mayonnaise വാങ്ങി തരുവാൻ പറയുമ്പോൾ നിങ്ങളുടെ അമ്മമാർ നിങ്ങളെ വഴക്ക് പറയാറുണ്ടോ? എങ്കിൽ അമ്മമാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്ക് തന്നെ ഈസിയായി mayonnaise തയ്യാറാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ആദ്യം തന്നെ നമുക്ക് രണ്ട് മുട്ട എടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. മുട്ട പൊട്ടിച്ച് വയ്ക്കുമ്പോൾ മുട്ടയുടെ തോട് വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ടയുടെ തോട് വീണാൽ കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ടെടുത്താൽ മതി. അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച കുരുമുളകും വെളുത്തുള്ളിയും കൂടി ചേർക്കുക. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി എടുക്കുക. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി എല്ലാ ഓയിലും നമുക്കിത് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായി ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്യുക. തിക്നെസ് ആവശ്യമുള്ളവർ അല്പം ഓയിൽ കൂടി ചേർത്ത് ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം അര സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള mayonnaise ഇവിടെ റെഡിയായി. ഇതിലേക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അല്പം ചേർക്കുക. ഇതിലും കട്ടിയായി വേണ്ടവർ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഇത് നമുക്ക് രണ്ട് ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.